Akashvani Kozhikode. Sahithyarangam.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. സാഹിത്യരംഗത്തിൽ ഇന്നാദ്യം ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനെ അടിസ്ഥാനമാക്കി രശ്മി പി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പുസ്തകാവലോകനം കേൾക്കാം.
മനുഷ്യജീവിതം എത്രമാത്രം സങ്കീർണമാണോ അത്രമാത്രം ദുരൂഹവുമാണ്. ഒരാൾ മനസ്സിലൊളിപ്പിച്ച വികാരങ്ങളെ, അത് സന്തോഷമോ സന്താപമോ ആകട്ടെ, പൂർണ്ണമായി വായിച്ചെടുക്കാനുള്ള ഭാഷ ഇന്നും അപ്രാപ്യമാണ്. മാനുഷിക ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഇന്നത്തെ കാലത്ത് ഹൃദയബന്ധങ്ങളെക്കുറിച്ചും തീവ്രസ്നേഹത്തെക്കുറിച്ചും പറയാനും എഴുതാനും കഴിയുക ബന്ധങ്ങൾക്ക് അത്രമാത്രം വില കൽപ്പിക്കുന്നവർക്കേ സാധിക്കൂ. ഏത് രാജ്യത്തായാലും ഏത് പരിതസ്ഥിതിയിലായാലും മനുഷ്യമനസ്സിലെ വേദനയ്ക്കും ഏകാന്തതയ്ക്കും ഒരേ ഛായയാണ്. ദുഃഖങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഒരു നേർത്ത ചാറ്റൽ മഴയിലോ നിയോൺ ബൾബിന്റെ മങ്ങിയ വെളിച്ചത്തിലോ അവർ അഭയം പ്രാപിക്കും. കേൾക്കാനാളില്ലാത്ത എത്രമാത്രം സങ്കടങ്ങളാണ് ശ്വാസം മുട്ടി മരിച്ചിട്ടുണ്ടാവുക. വ്യത്യസ്തരായ ചില മനുഷ്യർ തങ്ങളുടെ ഹൃദയരഹസ്യങ്ങൾ മറ്റാരുമറിയരുത് എന്ന ദൃഢനിശ്ചയത്തോടെ ഏതെങ്കിലും ഗൂഢഭാഷയിൽ എഴുതിവെക്കുകയും ചെയ്യും. തനിക്ക് മാത്രം വായിക്കാനാവുന്ന ലിപി. തന്റെ രഹസ്യങ്ങളെല്ലാം അങ്ങനെ വരികൾക്കുള്ളിലാക്കി അവർ ആത്മരതിയടയും. ലോകം മാറുന്നതിനനുസരിച്ച് മനുഷ്യർ സ്വാർത്ഥമതികളാവുകയും അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും പിടിയിലമരുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. എങ്കിലും എപ്പോഴെങ്കിലും ഈ ഓട്ടമെല്ലാം എന്തിനാണെന്ന് ഒരു നിമിഷം ഓർക്കുന്നത് നല്ലതായിരിക്കും. ഒരു മനുഷ്യൻ നിർബന്ധമായും സന്ദർശിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് ഒരു ജയിൽ, മെന്റൽ ഹോസ്പിറ്റൽ, മാറാരോഗികളെ പരിചരിക്കുന്ന ഒരു വാർഡ്, കൂടാതെ ഏതെങ്കിലും ഒരു അഭയാർത്ഥി ക്യാമ്പ്. മനുഷ്യൻ എത്ര നിസ്സാരനാണെന്ന സത്യം തിരിച്ചറിയാൻ ഇതിനോളം നല്ല പോംവഴിയില്ല. മനുഷ്യജീവിതത്തിലെ തീവ്രവ്യഥകളെയും ആത്മബന്ധങ്ങളുടെ ഇഴയടുപ്പത്തെയും സൂക്ഷ്മമായി തന്റെ കൃതികളിൽ ആവിഷ്കരിക്കുന്ന എഴുത്തുകാരനാണ് ഇ സന്തോഷ്‌കുമാർ. അദ്ദേഹത്തിന്റെ ഓരോ കൃതികളും എടുത്തു പരിശോധിച്ചാൽ ബന്ധങ്ങൾ ചെലുത്തുന്ന സ്വാധീനം വ്യക്തമാണ്. അത്തരത്തിൽ ബന്ധങ്ങളുടെ തീവ്രത ആഖ്യാനം ചെയ്യുന്നതോടൊപ്പം പുതിയൊരു ഭൂമികയും വ്യത്യസ്തമായൊരു കഥാതന്തുവും പരിചയപ്പെടുത്തുന്ന പുതിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ. പ്രാദേശികതയുടെ മതിൽക്കെട്ടിൽ നിന്നും മാറി നിന്നുകൊണ്ട് കൽക്കത്തയുടെ തെരുവുകളും സുന്ദർബൻ ദ്വീപുകളും ഇവിടെ കഥാഭൂമികയാകുന്നു. ഗോപാൽ ബറുവ എന്ന മനുഷ്യൻ തന്റെ ജീവിതാന്ത്യം വരെ ഗൂഢലിപിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് നോവലിൽ കാണാം. ഏകാന്തതയും വിരസതയും ഒഴിവാക്കാൻ അയാൾ സ്വയം കണ്ടെത്തിയ വഴിയായിരുന്നു അത്. ഏത് കോഡുകളും കൈകാര്യം ചെയ്യുന്ന മിലിട്ടറി രഹസ്യ ഏജൻസിയിലേക്ക് കേണൽ സന്താനം ഗോപാൽ ബറുവയെ ചേർത്ത് വച്ചത് അയാളുടെ സാമർഥ്യം മനസ്സിലാക്കി തന്നെയാണ്.
തന്റെ മരണം വരെയോ അല്ലെങ്കിൽ അതിനുശേഷമോ താൻ മനസ്സിൽ സൂക്ഷിച്ച രഹസ്യങ്ങൾ ആരും അറിയരുതെന്ന് ഗോപാൽ ബറുവ ആഗ്രഹിച്ചു. എന്നാൽ ഇവിടെ ആഖ്യാതാവ് ആ രഹസ്യം കണ്ടെത്തുകയാണ്. ഗോപാൽ ബറുവയെപ്പോലെ ലിപികളുടെ രഹസ്യത്തിലേക്ക്, അതിലുപരി ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളറകളിലേക്കുള്ള ചുഴിഞ്ഞുനോട്ടം കൂടിയാണ് തപോമയിയുടെ അച്ഛൻ എന്ന നോവൽ. അച്ഛൻ മകൻ ബന്ധത്തിന്റെ തീവ്രമായൊരു ഇഴയടുപ്പം നോവലിൽ ദർശിക്കാം. അച്ഛനും അമ്മയും ഒരിക്കൽ അഭയാർത്ഥികളായിരുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നാണ് തപോമയി അഭയാർത്ഥികൾക്കായുള്ള ഷെൽട്ടർ എന്ന സന്നദ്ധ സംഘടനയുടെ ഭാഗമാകുന്നത്. രേഖകൾ ഇല്ലാത്ത മനുഷ്യൻ ഒരു പാഴ്വസ്തു മാത്രമാണെന്ന തിരിച്ചറിവിൽ അയാൾ ഒരുപാട് മനുഷ്യർക്ക് താങ്ങും തണലുമാകുന്നു. അച്ഛൻ പകർന്നു നൽകിയ വാക്കും വിവേകവും തന്നെയാണ് അയാളെ മുന്നോട്ടു നയിക്കുന്നതെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അന്തേവാസികൾക്ക് വിദ്യാഭ്യാസവും ഭക്ഷണവും വസ്ത്രവും പ്രദാനം ചെയ്യുന്നതോടൊപ്പം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ കൂടി ഒരുക്കുന്നതിന് നിമിത്തമാകുന്നതും തപോമയിയുടെ അച്ഛൻ തന്നെയാണ്. പലായനത്തിന്റെയും കുടിയേറ്റത്തിന്റെയും ഭീകരദൃശ്യങ്ങൾ നോവലിൽ കടന്നുവരുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ മൂലമോ മനുഷ്യരുടെ ഇടപെടൽ മൂലമോ അധിവസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പലായനം ചെയ്യേണ്ടിവരുന്ന നിസ്സഹായരായ മനുഷ്യർ, ഉടുത്ത വസ്ത്രങ്ങളല്ലാതെ മറ്റൊന്നും അവശേഷിക്കാത്ത വിധത്തിൽ ദരിദ്രരായവർ. ദാരിദ്ര്യവും രോഗവും അവരിൽ പലരെയും ആക്രമിക്കുമ്പോൾ കയറിച്ചെല്ലുന്ന ഏതെങ്കിലുമൊരു തീരപ്രദേശത്ത് അവർ വേരുകളാഴ്ത്തുന്നു. കൂടെ വന്നവരിൽ മരണം സംഭവിച്ചവരുടെ ശവസംസ്കാരം ആ തീരത്ത് തന്നെ നടത്തി അവിടെ ബന്ധം സ്ഥാപിക്കുന്നു. നഗരത്തിലെ ഏതെങ്കിലുമൊരു മാലിന്യമലയുടെ ചരിവിൽ കഴിയുന്ന അഭയാർത്ഥികൾ ഓരോ നിമിഷവും ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മാലിന്യങ്ങൾ ഒരു വശത്ത്, ഒരു മഴ കൊണ്ട് താങ്ങി നിർത്തിയതെല്ലാം അപ്രത്യക്ഷമാകാം എന്ന സത്യം മറ്റൊരിടത്ത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും ബലാത്സംഗത്തിനിരയാകുന്ന സ്ത്രീകളുടെ ദയനീയത. രാവും പകലും ഇരുട്ടു മാത്രം കാണുന്ന നിസ്സഹായരായ മനുഷ്യരാണവർ. നോവലിന്റെ കേന്ദ്ര കഥാപാത്രങ്ങൾ തപോമയിയും അദ്ദേഹത്തിന്റെ അച്ഛൻ ഗോപാൽ ബറുവയുമാണെങ്കിലും കുടുംബ ഡോക്ടർ തപസ്, കേണൽ സന്താനം, തപോമയിയുടെ അമ്മ സുമന, അവരുടെ ആദ്യ ഭർത്താവ് ശ്യാമൾദ, ക്യാമ്പിലെ അന്തേവാസികളായ ജഹാൻ, പർവീണ എന്നിവരും ശ്രദ്ധയാകർഷിക്കുന്ന കഥാപാത്രങ്ങളാണ്. ഈ കഥാപാത്രങ്ങളെല്ലാം വിഷാദത്തിന്റെ കണ്ണികളാൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ് നോവൽ വ്യക്തമാക്കുന്നു. തപോമയിയോടും ഗോപാൽ ബറുവയോടും ഒരുപോലെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മുഖത്തെ നിസ്സംഗതയ്ക്ക് അല്ലെങ്കിൽ വിഷാദത്തിന്റെ കാരണമെന്താണെന്ന്. വലിയൊരു വീട്ടിലെ മടുപ്പിക്കുന്ന ഏകാന്തതയിലാണ് തപോമയി തന്റെ കുട്ടിക്കാലം ചെലവഴിക്കുന്നത് എന്ന് കാണാം. സംസാരിക്കാത്ത കുട്ടി എന്ന ലേബലിൽ നിന്ന് അയാൾ വഴിമാറി നടന്നത് വളരെ വൈകിയാണ്. ഗോപാൽ ബറുവയും പൊതുവെ മൗനിയാണ്. കേണലാകട്ടെ മകളുടെ രോഗാവസ്ഥയിലും തുടർന്നുള്ള അപ്രതീക്ഷിത മരണത്തിലും ആകെ തകർന്ന മനുഷ്യൻ. വിക്കനും മുടന്തനുമായാണ് ശ്യാമൾദ നോവലിൽ പ്രത്യക്ഷപ്പെടുന്നത്. മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള മടിയാണ് ഇവിടെ ശ്യാമൾദായുടെ വിക്കിന് കാരണമെന്ന് ആഖ്യാതാവ് കണ്ടെത്തുന്നു. ആദ്യ ഭർത്താവിന്റെ വിയോഗവും പലായനവും സുമനയെ വിഷാദത്തിലാഴ്ത്താൻ കാരണമാകുന്നു. ജഹാനും പർവീണയും ഒരുപോലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അവനവനിലേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുന്നവർ. പരസ്പരം സ്നേഹിച്ചിട്ടും ഒന്നിച്ചു ജീവിക്കാനാവാതെ തന്റെ അസ്തിത്വം തിരഞ്ഞ് ആ മാലിന്യക്കൂമ്പാരത്തിൽ തന്നെ മരിച്ചു കിടക്കാനായിരുന്നു ജഹാന്റെ വിധി. സ്വാർത്ഥതയാൽ താൻ ചെയ്ത ഒരു തെറ്റ് അതാരും കണ്ടില്ലല്ലോ എന്ന് സമാശ്വസിച്ച് പുതുജീവിതവുമായി പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ തന്റെ തെറ്റിനൊരു ദൃക്സാക്ഷിയുണ്ടെന്നും അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയ ഒരാളുണ്ടെന്നുമുള്ള തിരിച്ചറിവിലാണ് ഗോപാൽ ബറുവ തളരുന്നത്. സ്വന്തമെന്ന് കരുതുന്ന പലതും സ്വന്തമല്ല എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷം തകർന്നുപോകുന്ന നിരവധി മനുഷ്യരുടെ പ്രതീകമാണ് അദ്ദേഹം. ഒരുപാട് രഹസ്യങ്ങളെ ഉള്ളിൽ സൂക്ഷിച്ച് കനം പേറിയ മനസ്സുമായി നടക്കുമ്പോഴാണ് അയാൾ അതെല്ലാം മറ്റൊരു ലിപിയിൽ ഡയറിയിലേക്ക് പകർത്തുന്നത്. നോവലിൽ ഗോപാൽ ബറുവ കാണുന്ന ഓരോ മഴയും അയാളുടെ മനസ്സിലേക്ക് ഓരോ ഓർമ്മകളായാണ് എത്തുന്നത്. പേടിപ്പെടുത്തുന്ന ഓർമ്മയാണ് ദ്വീപിൽ വെച്ചുണ്ടായ ആസുരമായ മഴ. പഴയ മരക്കസേരയിലിരുന്ന് അയാൾ മഴ കാണുന്നു. നേർത്ത മഴത്തുള്ളികൾ അയാളുടെ വസ്ത്രത്തിൽ നനവുള്ള ഭൂപടങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോഴും പുതിയ മഴയെ അയാൾ കാണുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ നിന്നും ഒരിക്കലും തോർന്നു പോകാതെ കാലം ചെല്ലും തോറും കനത്തു കനത്തു വരുന്ന അശാന്തമായ മഴ. നൂറ് കുട ചൂടിയാലും നനഞ്ഞൊലിക്കുന്ന അതേ മഴയിലായിരുന്നു ഗോപാൽ ബറുവയുടെ ജീവിതവും. ഇ സന്തോഷ് കുമാറിന്റെ മിക്കവാറും എല്ലാ രചനകളെയും പോലെ തന്നെ തികച്ചും ശാന്തമായ എന്നാൽ ഒഴുക്കുള്ള രീതിയിൽ തന്നെയാണ് തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന്റെ ആഖ്യാനവും. എഴുത്തുകാരൻ നേരിട്ട് കഥ പറയുന്ന രീതി ഇവിടെയും അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നു. പാശ്ചാത്യ നാടുകളുമായുള്ള ബന്ധം കഥാസന്ദർഭങ്ങൾക്ക് പകിട്ടുകൂട്ടുന്നു. കൂട്ടത്തിൽ എടുത്തു പറയേണ്ട സൈരന്ധ്രി, ഗ്രാമി എന്നീ പഴയ ലിപികളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും വായനക്കാരെ അതിന്റെ ഭാഗമാക്കാനും എഴുത്തുകാരന് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. ഭാഷ നഷ്ടപ്പെട്ടവരെയും അംഗപരിമിതരെയും ബന്ധങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നവരെയും ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചവരെയും ഒരുപോലെ തന്റെ ഓരോ എഴുത്തിലും സന്നിവേശിപ്പിക്കാൻ എഴുത്തുകാരന് കഴിയുന്നു എന്നതും അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ മാന്ത്രികതയായി കണക്കാക്കാം. തപോമയിയുടെ അച്ഛൻ എന്ന നോവൽ ഗൂഢലിപികളുടെ അന്വേഷണമാണ്. പലായനത്തിലും കുടിയേറ്റത്തിലും ഉറ്റവർ നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ വ്യഥകളാണ്. പ്രണയവും രതിയും ഒരുപോലെ വിഷാദത്തിന്റെ നീലിമ പടർത്തുന്ന മനുഷ്യരുടെ നോവാണ്. അതിലുപരി ഒരു അച്ഛന് അല്ലെങ്കിൽ ഒരു മനുഷ്യന് മകനോടുള്ള ആത്മബന്ധമാണ്.
തപോമയിയുടെ അച്ഛൻ ഇ സന്തോഷ് കുമാറിന്റെ നോവലിനെ അടിസ്ഥാനമാക്കി പി രശ്മി ചെയ്ത പുസ്തകാവലോകനമാണ് ഇതുവരെ കേട്ടത്. ഇനി മരിയോ വാർഗാസ് യോസ കടന്നുപോകുമ്പോൾ, രചന ഫസൽ റഹ്മാൻ, ആഖ്യാനം ബോബി സി മാത്യു, പി നിഷ.
ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് അന്തരിച്ച പെറൂവിയൻ എഴുത്തുകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ Mario Vargas Llosa Latin American സാഹിത്യത്തിലെ എക്കാലത്തെയും വലിയ പ്രതിഭകളിൽ ഒരാളാണ്. ഏകാധിപത്യത്തിനും ജനാധിപത്യത്തിനുമിടയിൽ പെറു എന്ന അദ്ദേഹത്തിന്റെ ജന്മദേശം നിരന്തരം മാറിക്കൊണ്ടിരുന്നത് ഇതര ദേശങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് അധികാര കൈമാറ്റം നടന്ന അതേ ഇടവേളയിലാണ്. ഈ അനുഭവങ്ങളിൽ നിന്നാണ് എഴുത്തുകാരൻ എപ്പോഴും കൂടുതൽ മെച്ചപ്പെട്ട ലോകം സ്വപ്നം കാണുകയും ഒരു സാങ്കല്പിക ലോകം കൊണ്ട് നിലവിലുള്ളതിനെ പകരം വയ്ക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തത്. ഏകാധിപത്യം, സർവാധിപത്യം എന്നിവയുടെ ബദലായി തന്നെയാണ് യോസ എഴുത്തിനെ, വിശേഷിച്ചും ഫിക്ഷനെ ഉയർത്തിപ്പിടിച്ചതും. നോബൽ സ്വീകാര പ്രസംഗത്തിൽ അക്കാര്യം എടുത്തു പറഞ്ഞ യോസ ഫിക്ഷന്റെ അഭാവത്തിൽ ലോകം ഏകാധിപത്യം, തത്വശാസ്ത്രങ്ങൾ, മതം തുടങ്ങിയവ കൊണ്ട് വീർപ്പുമുട്ടും എന്നും ഓർമ്മിപ്പിച്ചു. തന്നെക്കുറിച്ചുള്ള ഒരു ചുരുക്കെഴുത്തായി എന്താണ് താൽപ്പര്യപ്പെടുക എന്ന ചോദ്യത്തിന് യോസെ നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: അയാൾ ജീവിതം അതിന്റെ പാരമ്യതയിൽ ജീവിച്ചു, സാഹിത്യത്തെ മറ്റെന്തിനേക്കാളും സ്നേഹിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പെറുവിലെ ആരേക്കിപ്പ നഗരത്തിൽ ജനിച്ച Llosa A Fisher in the Water എന്ന ഓർമ്മ പുസ്തകത്തിൽ സന്തുഷ്ടമായ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തെടുക്കുന്നുണ്ട്. അച്ഛൻ പിണങ്ങിപ്പോയ ശേഷം അദ്ദേഹം മരിച്ചുപോയി എന്ന വിശ്വാസത്തോടെ അമ്മയോടൊത്തു കഴിഞ്ഞ നാളുകളായിരുന്നു അത്. യോസ എന്ന കുടുംബനാമവും അദ്ദേഹം ജീവിതത്തിലുടനീളം പുലർത്തിയ കുലീനഭാവവും അമ്മ വഴിയാണ് വന്നുചേർന്നതും. യോസയ്ക്ക് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മ ഭർത്താവുമായി വീണ്ടും ഐക്യപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ പേടിസ്വപ്ന നാളുകൾ ആരംഭിച്ചു. ഏണസ്റ്റോ വാർഗാസ് തികച്ചും പീഡന സ്വഭാവിയും ചൂരൽ പ്രേമിയുമായിരുന്നു. അമ്മയുടെ കുലീന കുടുംബ പശ്ചാത്തലം സാമൂഹിക അപകർഷബോധമായി അച്ഛനെ വേട്ടയാടിയിരുന്നുവെന്നും ഇത് ഒരു ദേശീയ അസുഖം തന്നെയായിരുന്നു എന്നും യോസ എഴുതുന്നു. പതിനാല് വയസ്സുള്ളപ്പോൾ ലിമയിലെ മിലിറ്ററി അക്കാദമിയിൽ ചേർക്കപ്പെട്ടതാണ് The Time of the Hero എന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ ആദ്യ നോവലിന്റെ പ്രചോദനവും പശ്ചാത്തലവുമായി തീർന്നത്. പതിനാറു വയസ്സുള്ളപ്പോൾ ക്രൈം റിപ്പോർട്ടറായി ജോലി തുടങ്ങിയ യോസ പത്തൊമ്പതാം വയസ്സിൽ തന്നേക്കാൾ ഏറെ മുതിർന്ന ഹൂലിയ ഓർക്കീതി എന്ന ബന്ധുവിനെ വിവാഹം ചെയ്ത് ഒളിച്ചോടി. അവരാണ് Aunt Julia and the Script Writer എന്ന നോവലിന് പ്രചോദനമായതും.
അമ്പതുകളുടെ മധ്യത്തിൽ ഓഡ്രിയ ഭരണത്തിന്റെ ഏകാധിപത്യ നാളുകളിൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്ന യോസ കമ്മ്യൂണിസ്റ്റ് സെല്ലുകളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെട്ടു. ഇതാണ് മാർക്കേസിനോടുള്ള ആരാധനയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. പിൽക്കാലം സാഹിത്യ ചരിത്രത്തിലെ ആ കുപ്രസിദ്ധമായ കയ്യേറ്റ കഥ സംഭവിക്കുന്നതുവരെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. ക്യൂബൻ വിപ്ലവത്തോടുള്ള സമീപനത്തിലും യോസ പതിയെ തണുത്തുപോയപ്പോൾ മാർക്കേസ് ജീവിതകാലം മുഴുവൻ കാസ്ട്രോയോടുള്ള ഊഷ്മള സൗഹൃദം തുടർന്നു.
യോസയെ വിലയിരുത്തുമ്പോൾ ലാറ്റിനമേരിക്കൻ ബൂം പ്രതിഭാസത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. യോസയെ കൂടാതെ Julio Cortazar, Carlos Fuentes, Gabriel Garcia Marquez എന്നീ നാലു പേരാണ് പൊതുവെ ബൂമിന്റെ അമരത്തുകാർ എന്ന് കണക്കാക്കപ്പെടുന്നത്. ശീതയുദ്ധ രാഷ്ട്രീയം, വിപ്ലവ പ്രസ്ഥാനങ്ങൾ, സർവാധിപത്യ ഭരണകൂടങ്ങൾ തുടങ്ങിയവയുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട അവരുടെ കൃതികൾ അവയുടെ അടിയന്തര രാഷ്ട്രീയ പ്രാധാന്യം കൊണ്ടും പരീക്ഷണാത്മക രൂപങ്ങൾ കൊണ്ടും ആഗോളതലത്തിൽ പ്രതിധ്വനികൾ സൃഷ്ടിച്ചു. ട്രാൻസ് അറ്റ്ലാന്റിക് പ്രസാധന ശൃംഖലകളുടെ വളർച്ചയ്ക്കും അതിലൊരു മുഖ്യ പങ്കുണ്ടായിരുന്നു.
James Joyce, William Faulkner, Franz Kafka തുടങ്ങിയ യൂറോപ്യൻ ആധുനികതയിലെ വമ്പന്മാരുടെയും പ്രാദേശിക ചരിത്രത്തെ അവാങ്ഗാർഡ് സങ്കേതങ്ങളുമായി സമന്വയിപ്പിച്ച ബോർഹെസ്, അലൻഹോ, കാർപ്പന്റിയർ തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ പൂർവികരുടെയും സ്വാധീനങ്ങൾ ബൂം എഴുത്തുകാരിൽ ആഴത്തിൽ പതിഞ്ഞിരുന്നു. അവരുടെ ആഖ്യാനങ്ങളിൽ വിച്ഛിന്ന സമയഘടന, ഭിന്ന വീക്ഷണകോണുകൾ, രേഖീയമായ ആധികാരിക ചരിത്രത്തോടുള്ള കടുത്ത സന്ദേഹബുദ്ധി എന്നിവ പ്രകടമാണ്.
മാജിക്കൽ റിയലിസം എന്ന രചനാരീതിയുമായി പലപ്പോഴും ചേർത്തു പറയാറുണ്ടെങ്കിലും ഈ ശൈലീവിവരണം സൂചിപ്പിക്കുന്നതുപോലെ ബൂം എഴുത്തുകാരുടെ രചനാരീതികൾ ഏകശിലാത്മകമല്ല. ഉദാഹരണത്തിന് മാർക്കേസിന്റെ ഏകാന്തതയുടെ നൂറു വർഷങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായി ഉപയോഗിക്കപ്പെട്ട പ്രസ്തുത ശൈലിയിൽ നിന്ന് ഏറെ ഭിന്നമാണ് വാർഗാസ് യോസയുടെ രചനകൾ. യോസയെ സംബന്ധിച്ച് മാജിക്കൽ ഘടകങ്ങളുടെ പ്രയോഗത്തിലല്ല സാഹിത്യവിപ്ലവം, മറിച്ച് ആഖ്യാനത്തിന്റെ തന്നെ ശില്പഭദ്രതയിലാണ്. എങ്ങനെയാണ് കഥകൾ പറയപ്പെടേണ്ടത്, ഓർമ്മകൾ എങ്ങനെയാണ് ബഹുവിതാനങ്ങളിൽ വർത്തിക്കുന്നത്, അധികാരം എങ്ങനെയൊക്കെയാണ് മനുഷ്യരിലേക്ക് അരിച്ചിറങ്ങുന്നത് എന്നതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഉത്കണ്ഠകൾ. തന്റെ സമകാലികർക്കിടയിൽ അദ്ദേഹം വേറിട്ടു നിൽക്കുന്നത് സർവാധിപത്യ അധികാരം, വൈയക്തിക ചെറുത്തുനിൽപ്പുകളിൽ ലീനമായ വൈരുദ്ധ്യങ്ങൾ എന്നിവയെ നിരന്തര അന്വേഷണങ്ങൾക്കു വിധേയമാക്കുന്നു എന്നതിലാണ്. The time of the ഹീറോയിലെ സൈനിക സ്കൂൾ മുതൽ കോൺവെർസേഷൻസ് ഇൻ the cathedral എന്ന നോവലിലെ അടിച്ചമർത്തൽ രീതിയിലുള്ള ബ്യൂറോക്രസിയിലൂടെ ഒടുവിൽ the feast of the ഗോട്ടിലെ പേടിസ്വപ്നാന്തരീക്ഷമുള്ള ഏകാധിപത്യത്തിന്റെ ആവിഷ്കാരം വരെ യോസ അന്വേഷിക്കുന്നത് അടിച്ചമർത്തലിന്റെ സംവിധാനങ്ങൾ മാത്രമല്ല, ചെറുത്തുനിൽക്കുകയോ സന്ധി ചെയ്യുകയോ ചെയ്യുന്നവരുടെ മനോവ്യാപാരങ്ങൾ കൂടിയാണ്.
ലാറ്റിൻ അമേരിക്കൻ ബൂം പ്രതിഭാസം ശക്തമായിക്കൊണ്ടിരുന്ന നാളുകളിൽ അധികവും യോസ ബ്രോഡ്കാസ്റ്റിംഗ് ജേർണലിസം അധ്യാപകനും വിവർത്തകനും നോവലിസ്റ്റുമെല്ലാമായി യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നു. യൂറോപ്യൻ അമേരിക്കൻ സാഹിത്യത്തോടുള്ള യോസയുടെ താൽപ്പര്യത്തിനുള്ള വിശദീകരണവും ഇവിടെ കാണാം. അതേസമയം ഇതര ബൂം എഴുത്തുകാരെ പോലെ ആഖ്യാനപരമായ പരീക്ഷണങ്ങളിൽ വ്യാപരിച്ചുവെങ്കിലും രാഷ്ട്രീയമായി ഇടതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്നുള്ള വേറിട്ടുപോക്ക് അദ്ദേഹത്തെ ഒരൊറ്റയാനാക്കി. തന്റെ രണ്ടാം വീടായി അദ്ദേഹം കണക്കാക്കിയ സ്പെയിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ നിലനിന്ന ഫ്രാങ്കോയിസ്റ്റ് നാളുകളിൽ നിന്ന് മോചിതമായത് ഏറെ സന്തോഷത്തോടെയാണ് യോസ കണ്ടത്. വിവേകവും സഹാനുഭൂതിയും പുലരുകയും രാഷ്ട്രീയ എതിർചേരിയിലുള്ളവർ പൊതുനന്മയ്ക്കായി വിഭാഗീയത മാറ്റിവെക്കുകയും ചെയ്താൽ സംഭവങ്ങൾ മാജിക്കൽ റിയലിസ്റ്റ് നോവലുകളിലേതുപോലെ അത്ഭുതകരമായിരിക്കും എന്ന് യോസ പറയുന്നു. താവഴി സർവാധിപത്യം സാമ്രാജ്യത്വാധിനിവേശത്തേക്കാൾ വലിയ ദ്രോഹമാണ് ലാറ്റിൻ അമേരിക്കൻ ദേശീയ ജനതയോട് ചെയ്തത് എന്നുവരെ അദ്ദേഹം പറയുന്നു. എൺപതുകളിൽ ഡ്രഗ് ട്രാഫിക്കിംഗ്, അഴിമതി, ഭീകരാക്രമണങ്ങൾ തുടങ്ങിയവ കൊണ്ട് നിലതെറ്റിയ പെറൂവിയൻ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം എഴുതി. എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കൽ ശരിക്കും അസാധ്യമായതുകൊണ്ട് നമ്മൾ പെറു ജനത നുണകൾ കണ്ടുപിടിക്കുകയും പറയുകയും സ്വപ്നം കാണുകയും മിഥ്യയിൽ അഭയം തേടുകയും ചെയ്യുന്നു. എന്നാൽ ഇതെഴുതിയ സന്ദർഭത്തിൽ തന്നെയാണ് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ രോഗം ബാധിക്കാൻ യോസ സ്വയം വിട്ടുകൊടുത്തത് എന്നതിൽ വൈചിത്ര്യമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തു. അലൻ ഗാർഷ്യയുടെ ഇടതുപക്ഷ സർക്കാർ അടിച്ചേൽപ്പിച്ച ദേശസാൽക്കരണ പോളിസികളിൽ പതിയിരിക്കുന്ന സർവാധിപത്യ ഭീഷണി തിരിച്ചറിഞ്ഞ യോസ റാഡിക്കൽ ലിബറലിസത്തിനും സ്വതന്ത്ര വിപണിക്കും പൗരസ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ചു. തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടത്തിൽ ജയിച്ചു കയറിയ യോസ രണ്ടാം ഘട്ടത്തിൽ ആൽബർട്ടോ ഫ്യൂജിമോറിയോട് അടിയറവ് പറഞ്ഞു. അത് പട്ടാളരഹിത ഏകാധിപത്യത്തിന്റെ ഊഴത്തിലേക്കാണ് നാടിനെ നയിച്ചത്. യോസ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ നൈരാശ്യത്തിന്റെ ആഴം ഡെത്ത് ഇൻ the ആൻഡീസിൽ കാണാം. ഫ്യൂജിമോറി ഭരണവുമായുണ്ടായ അസ്വാരസ്യങ്ങളെ തുടർന്നാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പെറു പൗരത്വം ഉപേക്ഷിക്കുന്നതും സ്പാനിഷ് പൗരത്വം സ്വീകരിക്കുന്നതും. യോസയുടെ മാസ്റ്റർ പീസ് എന്ന് കണക്കാക്കപ്പെടുന്ന the feast of the goat പശ്ചാത്തലമാക്കുന്നത് ഗ്വാട്ടിമാലയാണ്. പെറുവിന് വെളിയിൽ പശ്ചാത്തലമാക്കിയ പുസ്തകങ്ങൾ വേറെയും അദ്ദേഹം എഴുതുന്നുണ്ട്. The way to paradise താഹിതിയിൽ നിന്നുള്ള പോൾ ഗോഗനെ കേന്ദ്ര കഥാപാത്രമാക്കിയപ്പോൾ the dream of the Celt Roger Casement എന്ന ഐറിഷ് രക്തസാക്ഷിയുടെ കഥ പറഞ്ഞു.
ചരിത്ര നോവലിന്റെ തട്ടകത്തിലേക്കുള്ള യോസയുടെ അന്വേഷണങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള രക്ഷപ്പെടലോ നിഗൂഢ സൗന്ദര്യവൽക്കരണമോ ഗൃഹാതുരതയിൽ അഭിരമിക്കലോ അല്ല, മറിച്ച് അവ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ദാർശനിക തലത്തിലെ സങ്കീർണതകൾ തന്നെയാണ് ആവാഹിക്കുന്നത്. ഭൗമവൈവിധ്യങ്ങളിലൂടെ, നൂറ്റാണ്ടുകളിലൂടെ, ആശയങ്ങളുടെ യുദ്ധഭൂമികളിലൂടെ കടന്നുപോകുമ്പോഴും ഒടുവിൽ അവ ഒരു ചോദ്യത്തിലേക്ക് പേർത്തും പേർത്തും എത്തിച്ചേരുന്നു: എങ്ങനെയാണ് വ്യക്തികൾ ചരിത്രത്തിന്റെ അധികാരത്തിന്റെ, വിശ്വാസങ്ങളുടെ ഭാരങ്ങളെ നേരിടുന്നത്? The story teller എന്ന നോവലിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ നാഗരിക കടന്നുകയറ്റങ്ങളെ നേരിടുന്ന മിച്ചിഗംഗ ആദിമ വിഭാഗത്തെ സഹാനുഭൂതിയോടെ അവതരിപ്പിക്കുമ്പോൾ, വടക്കുകിഴക്കൻ ബ്രസീലിൽ പത്തൊമ്പതാം നൂറ്റാണ്ടന്ത്യത്തിൽ അരങ്ങേറിയ കാനുഡോസ് വിപ്ലവത്തെ പശ്ചാത്തലമാക്കുന്ന The War to the End of the World എന്ന ബ്രഹ്മാണ്ഡ നോവലിൽ വിപ്ലവം, അടിച്ചമർത്തൽ എന്നീ വിരുദ്ധ ദ്വന്ദ്ങ്ങളുടെ ധാർമ്മിക ചാഞ്ചാട്ടങ്ങളും പാപ്പരത്തങ്ങളും പക്ഷം പിടിക്കാതെ ആവിഷ്കരിക്കുന്നു. The Dream of the Celt, colonialism, Irish ദേശീയത തുടങ്ങിയ സംഘർഷ മേഖലകളിൽ വ്യാപരിക്കുകയും ആത്മബോധം, രക്തസാക്ഷിത്വം തുടങ്ങിയ വലിയ പ്രമേയങ്ങളിലെ ഉൾപ്പിരിവുകൾ പരിശോധിക്കുകയും ചെയ്യുന്നു. നായകൻ രാജ്യദ്രോഹി, എനിക്കറിയില്ല, എനിക്ക് സ്വാതന്ത്ര്യം മാത്രമാണ് വേണ്ടിയിരുന്നത് എന്ന കെയ്സെമന്റിന്റെ വിലാപം നോവലിന്റെ മർമ്മത്തിലടങ്ങിയ സങ്കീർണതകൾ പ്രതിഫലിപ്പിക്കുന്നു. The discreet hero അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സമകാലിക പെറൂവിയൻ സാഹചര്യങ്ങളിൽ നൈതിക ബോധത്താൽ പ്രചോദിതമായ ചെറുത്തുനിൽപ്പ് എന്ന വിഷയത്തെ എല്ലാ വശങ്ങളിൽ നിന്നും പരിശോധിക്കുന്നു. കാൽപ്പനിക ഉദാത്തവൽക്കരണത്തിലേക്കോ അതിന്റെ എതിരറ്റമായ സിനിസിസത്തിലേക്കോ കൂപ്പുകുത്താതെ മാനവികമായ സങ്കീർണതകൾ ഉൾക്കൊള്ളുന്ന ശക്തിയായി ചരിത്രഗതിയെ നിരീക്ഷിക്കുക എന്നതാണ് യോസയുടെ രീതി. ഇവിടെ ഒരു ദർശനവും വിമർശനാതീതമല്ല. അന്തസ്സ് തിരിച്ചുപിടിക്കാൻ വ്യക്തികൾക്ക് മുന്നിലുള്ള മാർഗം മൗനമോ ഏറ്റുമുട്ടലോ പ്രവാസമോ അതുമല്ലെങ്കിൽ രക്തസാക്ഷിത്വമോ ആയിത്തീരുകയും ചെയ്യാം.
അധികാരം, ചരിത്രം എന്നിവ പോലെ യോസയുടെ കൃതികളിൽ കണ്ടെത്താവുന്ന അതിശക്തമായ മറ്റൊരു കോർത്തിണക്കൽ പ്രമേയധാര യൂണിഫൈയിങ് തീം ഇറോട്ടിസിസത്തിൻ്റേതാണ്. ആടിന്റെ വിരുന്നിൽ ഉറാനിയ നേരിടുന്ന ട്രോമയുടെ പ്രഭവം ഏകാധിപതി ട്രൂഹിയോ തന്നെ വേട്ടയാടുന്ന പൗരുഷ നഷ്ടത്തിന്റെ അപകർഷത്തിനെതിരെ ലൈംഗികതയെ അധികാരപ്രമത്തതയുടെ വികല പ്രകടനവേദി, sex as theatre and domination ആക്കി മാറ്റുന്നതാണ്. The bad girl എന്ന കൃതിയിൽ ലൈംഗിക ആകർഷണം എന്നത് വിധേയത്വം, ആത്മനശീകരണം, തന്റെ തന്നെ ആത്മാവിന്റെ പാതിയായവന്റെ നശീകരണം എന്നിങ്ങനെ സാഡോ മസോക്കിസ്റ്റ് സ്വഭാവമാർജിക്കുന്നു. അസ്തിത്വപരമായ നശീകരണ ഹേതു എന്ന ബാഡ് ഗേൾ സാഹചര്യത്തിൽ നിന്ന് ഏറെ ദൂരെയാണ് In Praise of the Stepmother, അതിന്റെ തന്നെ തുടർച്ചയായ The Notebook of Don Rigoberto എന്നിവ. ഇവിടെ അത് ശാരീരികം മാത്രമല്ല, മറിച്ച് കലാവിഷ്കാരം തന്നെയാണ്. ആസക്തിയെ കുറ്റവിമുക്തമാക്കുന്ന, നിഷ്കളങ്കതയും പ്രലോഭനവും പരസ്പരം വച്ചുമാറുന്ന ധാർമ്മിക സങ്കീർണത സ്റ്റെപ്പ് മദറിൽ കാണാം.
ഡയറിക്കുറിപ്പുകൾ, കത്തുകൾ, ഫാന്റസികൾ എന്നിങ്ങനെ കാമനാ വർണ്ണനകൾ നിറഞ്ഞു നിൽക്കുന്ന ഡോൺ റിഗോ ബെർട്ടോയിൽ ലൈംഗികത അതിൻ്റെ തന്നെ ലോകം പണിയുകയും ആത്മസംസ്ഥാപനമെന്നത് ഐന്ദ്രിയ ആഘോഷങ്ങളും കലാസൃഷ്ടിയും തന്നെയായി പരിണമിക്കുകയും ചെയ്യുന്നു. കാമനയെ സൗന്ദര്യാത്മക സമീപനത്തിലൂടെ ഉദാത്ത അനുഭവമാക്കുന്നതിലും വിലക്കപ്പെട്ട ഇടങ്ങളിലേക്ക് കടക്കുമ്പോൾ പോലും ധൈഷണിക ഔന്നത്യമുള്ള കേളിയായും സൗന്ദര്യ ആരാധനയായും വൈയക്തിക സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷമായും അതിനെ മാറ്റുന്നതിലും അതിനോട് ചേർത്തു പറയുന്ന അശ്ലീലതയുടെ അംശത്തെ തിരസ്കരിക്കുന്നതിലും യോസയുടെ സമീപനം സാഫോയെ അനുസ്മരിപ്പിക്കുന്നു. എന്നിരിക്കലും ഇറോട്ടിസിസത്തിന്റെ നശീകരണ ശക്തിയായി കാണുന്ന the bad ഗേളിലെ നിഹലിസ്റ്റ് സമീപനത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് മുൻകൃതികൾ എന്ന് കാണാം. അതേസമയം കാമനയുടെ പ്രമേയ പരിചരണത്തിൽ ആദ്യ നോവലുകളിൽ പ്രകടമായ പുരുഷകേന്ദ്രിത അവസ്ഥ ബാഡ് ഗേളിൽ മറികടക്കുന്നുണ്ട്. ഇവിടെ റിക്കാർഡോ സൂമോ കൂർഷിയോ കർത്തൃത്വരഹിതനാണ്. ലില്ലിയാണ് അവളുടെ വ്യത്യസ്ത പരകായങ്ങളിലൂടെ കാമനയുടെ നരകയാനങ്ങളിൽ സ്വയം ഒടുങ്ങുന്നതും അയാളെ ഒടുക്കുന്നതും.
വ്യക്തിജീവിതത്തിലെ സംഘർഷങ്ങളും പ്രതിസന്ധികളും എഴുത്തിന്റെ പ്രചോദനവും പ്രമേയ പരിഗണനകളും ആയിത്തീരുക എന്നത് അന്ത്യം വരെയും യോസയുടെ ജീവിതത്തിൽ കാണാനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹൂലിയ ഓർക്കീതിയുമായി പിരിഞ്ഞ ശേഷം തൊട്ടടുത്ത വർഷം കസിൻ പാട്രിഷ്യയുമായി നടത്തിയ വിവാഹബന്ധം അരനൂറ്റാണ്ട് പിന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇസബെൽ പ്രസ്ലറെ വിവാഹം ചെയ്യും വരെ നിലനിന്നു. പ്രസ്തുത വിവാഹം ഗോസിപ്പ് മാഗസിനുകൾ കൊണ്ടാടിയ വിധമാണ് the neighbourhood രചനയുടെ പ്രചോദനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസബെലുമായി പിരിഞ്ഞ യോസ പാട്രീഷ്യയുമായി വീണ്ടും രഞ്ജിപ്പിലെത്തി. അവസാന പുസ്തകം I give you my silence അദ്ദേഹം അവർക്കാണ് സമർപ്പിച്ചിരിക്കുന്നതും. പാട്രീഷ്യ, മകൾ മോർഗാന, ആൺമക്കൾ അൽവാരോ, ഗോൺസാലോ എന്നിവരാണ് മരണവേളയിലും കൂടെയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കുടുംബം. മരിയോ വാർഗാസ് യോസ കടന്നുപോകുമ്പോൾ പ്രത്യേക പരിപാടി സമാപിക്കുന്നു. രചന ഫസൽ റഹ്മാൻ, ആഖ്യാനം ബോബി സി മാത്യു, പി നിഷ. ഇനി എം നന്ദകുമാർ എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം.
തീ ഏതാനും നാനാർത്ഥങ്ങൾ. തീ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒന്നാണെന്ന് തോന്നും. ഒരേ ചുവപ്പും ചൂടുമാണെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല. തീ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒന്നാണെന്ന് തോന്നും. ഒരേ ചുവപ്പും ചൂടുമാണെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല. വഴിയോരങ്ങളിലെ വിശക്കുന്ന കല്ലടുപ്പുകളിൽ എല്ലിച്ച കുഞ്ഞുങ്ങൾ തീ കായുന്ന വെറുങ്ങലിച്ച രാത്രിയിൽ ചുടുകാട്ടിൽ ഒരുക്കിയ പാവപ്പെട്ട ചിതകളിൽ, കലാപത്തിൽ കത്തുന്ന പട്ടണങ്ങളിൽ, വഴിയോരങ്ങളിലെ വിശക്കുന്ന കല്ലടുപ്പുകളിൽ, എല്ലിച്ച കുഞ്ഞുങ്ങൾ തീ കായുന്ന വെറുങ്ങലിച്ച രാത്രിയിൽ, ചുടുകാട്ടിൽ ഒരുക്കിയ പാവപ്പെട്ട ചിതകളിൽ, കലാപത്തിൽ കത്തുന്ന പട്ടണങ്ങളിൽ, ചുവപ്പും ചൂടും ചീറലും ആളലും ഒരിടത്തും ഒരിക്കലും ഒരുപോലെയല്ല. ചുവപ്പും ചൂടും ചീറലും ആളലും ഒരിടത്തും ഒരിക്കലും ഒരുപോലെയല്ല. ഒരേപോലെയുള്ളത് ചാരം മാത്രമാണ്. തണുത്ത നിശബ്ദതയിൽ നിസ്സംഗം, നിർവികാരമായ ഏകാർത്ഥം. ഒരേപോലെയുള്ളത് ചാരം മാത്രമാണ്. തണുത്ത നിശബ്ദതയിൽ നിസ്സംഗം, നിർവികാരമായ ഏകാർത്ഥം. നീ വിഷാദം, ഭയം, മടുപ്പ്, വെറുപ്പ്, സംശയം, ക്രൂരത, പകയും പരിഹാസവും, ആക്രമിക്കാനുള്ള ആസക്തി. വിഷാദം, ഭയം, മടുപ്പ്, വെറുപ്പ്, സംശയം, ക്രൂരത, പകയും പരിഹാസവും, ആക്രമിക്കാനുള്ള ആസക്തി. പലതരം നിഴലുകൾ തിങ്ങിയ അനേകം കണ്ണുകൾക്കിടയിലൂടെ വർഷങ്ങളോളം ഞാൻ തലതാഴ്ത്തി നടന്നു. പലതരം നിഴലുകൾ തിങ്ങിയ അനേകം കണ്ണുകൾക്കിടയിലൂടെ വർഷങ്ങളോളം ഞാൻ തലതാഴ്ത്തി നടന്നു. മരണം കറുത്തിരുളുന്ന ആകാശത്തിനു കീഴെ പാതയോരത്തു നിൽക്കുമ്പോൾ എന്നെ കരുണയോടെ നോക്കിയത് നീ മാത്രമാണ്. മരണം കറുത്തിരുളുന്ന ആകാശത്തിനു കീഴെ പാതയോരത്തു നിൽക്കുമ്പോൾ എന്നെ കരുണയോടെ നോക്കിയത് നീ മാത്രമാണ്. കാരണം എല്ലാം സദാ തകർന്നു വീഴുന്ന നമ്മുടെ ലോകത്തിൽ നിനക്കും സ്നേഹം ആവശ്യമുണ്ടായിരുന്നു. കാരണം എല്ലാം സദാ തകർന്നു വീഴുന്ന നമ്മുടെ ലോകത്തിൽ നിനക്കും സ്നേഹം ആവശ്യമുണ്ടായിരുന്നു.
എം നന്ദകുമാർ എഴുതി അവതരിപ്പിച്ച കവിതകളാണ് ഇതുവരെ കേട്ടത്. ഇതോടെ ഇന്നത്തെ Sahithyarangham സമാപിക്കുന്നു.